പല ആളുകളും പറഞ്ഞു കേട്ടിട്ട് ഓഹരി വാങ്ങിക്കും. നമ്മളൊരു കമ്പനിയെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എന്താണ് ഈ കമ്പനി, കമ്പനി ഏത് ഇൻഡസ്ട്രിയിലാണ്, അതിന്റെ ദീർഘകാലത്തെ ട്രാക്ക് റെക്കോർഡ് എന്താണ്, അതിന്റെ കോർപ്പറേറ്റ് ഗവേണൻസ് എത്രമാത്രമുണ്ട്, അവർ ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആണോ, നിക്ഷേപകർക്ക് എത്രമാത്രം റിട്ടേൺ അവർ നൽകിയിട്ടുണ്ട്, അതിന്റെ ഭാവി സാധ്യതകൾ എന്താണോ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. ചില ആൾക്കാർ ഇതൊന്നും നോക്കില്ല, ആരെങ്കിലും പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ ഉടനെ വാങ്ങിക്കും. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്, ഒരു 6-7 വർഷങ്ങൾ കോവിഡിന് മുമ്പാണ് എന്നെ കാണാൻ ഒരാൾ വന്നിരുന്നു. ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, റിട്ടയർഡ് കോളേജ് പ്രൊഫസറാണ്. അയാൾ അദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോ കൊടുത്തിരുന്നു. എന്നെ വരുന്ന സമയത്ത് ഹോൾഡിംഗ് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് എന്റെ അടുത്ത് തന്നു, സാറത് നോക്കിയിട്ട് ഒന്ന് പറയണം. ഞാൻ നോക്കിയപ്പോൾ 135 സ്റ്റോക്സ് അതിനകത്ത്, 135 സ്റ്റോക്സ് ആ പോർട്ട്ഫോളിയോയിൽ. ഞാനതൊന്നൊരു 5 സ്റ്റോക്സ് സെലക്ട് ചെയ്തിട്ട് അയാളത് ചോദിച്ചു, ഈ 5 സ്റ്റോക്സ് ഇത് എന്തൊക്കെയാ കമ്പനി? അറിയില്ല. റിട്ടയർഡ് കോളേജ് പ്രൊഫസർ, ഈ 5 കമ്പനികൾ എന്താണെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു, എന്തിനത് വാങ്ങിയത്? അത് എന്റെ ആൾ പറഞ്ഞു, അപ്പം അത് വാങ്ങി. ദീർഘകാലമായിട്ട് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളായതുകൊണ്ടും പിന്നെ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ട് എന്നുള്ള കാരണം കൊണ്ടും അയാൾക്ക് ഈ അബദ്ധം പറ്റാതിരുന്നില്ല. അത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റും. അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ട് ഒരു ടിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഓഹരികൾ വാങ്ങരുത്. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ശേഷം മാത്രം വാങ്ങിക്കുക. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള അഡ്വൈസ് തരാനുള്ള കാര്യക്ഷമതയുള്ള കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ അടുത്ത് നിന്ന് അവിടുന്ന് ഇൻഫർമേഷൻ എടുക്കുക. അപ്പോൾ ജിയോജിത്തിലൊക്കെ നമുക്ക് എല്ലാ മാസവും Geojit ഇൻസൈറ്റ് എന്ന് പറഞ്ഞ നമ്മുടെ മാഗസീൻ ഉണ്ട്. അതിനകത്ത് നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന സ്റ്റോക്സ് ഉണ്ട്, നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്, റെക്കമെൻഡ് ചെയ്യുന്ന SIPs ഉണ്ട്. അതൊക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള നിങ്ങളുടേതായിട്ടുള്ള ഒരു വിശകലനമൊന്നും ചെയ്യാണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.